കുമ്മണ്ണൂർ SNDP ശാഖ രൂപീകരണത്തിന്റെ വജ്ര ജൂബിലി ആഘോഷവും ഗുരുമന്ദിരത്തിന്റെ 25-ാമത് ഗുരുദേവ പ്രതിഷ്ഠാ വാർഷിക മഹോത്സവവും നടന്നു. ആഘോഷ പരിപാടികളോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം തോമസ് ചാഴികാടൻ എംപി ഉദ്ഘാടനം ചെയ്തു.
കുമ്മണ്ണൂരിൽ SNDP ശാഖായോഗത്തിന്റെ 75-ാം വാർഷികാഘോഷവും ശ്രീനാരായണ ഗുരുദേവ പ്രതിഷ്ഠയുടെ 25-ാം വാർഷികാഘോഷവും സംയുക്തമായി ആഘോഷിക്കുകയായിരുന്നു. ആഘോഷ പരിപാടികളോടനുബന്ധിച്ച് പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെയും വജ്രജൂബിലി ആഘോഷങ്ങളുടെയും മുന്നോടിയായി രാവിലെ മുതിർന്ന ശാഖാംഗം AK Vasudevan പതാക ഉയർത്തി. വിനോദ് തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഗുരുപൂജയും കലശപൂജയും മഹാഗണപതി ഹോമവും നടന്നു. സർവൈശ്വര്യ പൂജ, മഹാപ്രസാദമൂട്ട് എന്നിവയും നടന്നു. ഉച്ചകഴിഞ്ഞ് നടന്ന പൊതുസമ്മേളനം തോമസ് ചാഴികാടൻ MP ഉദ്ഘാടനം ചെയ്തു.
ദർശനങ്ങൾ 100 വർഷമല്ല, അതിനപ്പുറവും ഏറ്റവും പ്രസക്തമായ ദർശനങ്ങളാണ്. ആ ദർശനങ്ങൾ ഉൾക്കൊള്ളുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് നമ്മെ പഠിപ്പിച്ച ഗുരുദേവൻ മനുഷ്യൻ നന്നാകാനാണ് ഉപദേശിച്ചത്. നാം എല്ലാവരും ഇന്ന് മറ്റുള്ളവരെ ഉപദേശിക്കാൻ തത്രപ്പെടുന്നവരാണ്. പക്ഷേ സ്വയം നന്നാകാൻ, സ്വയം നന്മ ചെയ്യാൻ, മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ടോ എന്നത് ആത്മപരിശോധന ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത്തരത്തിൽ നന്മ ചെയ്തുകൊണ്ട് ഗുരുദേവന്റെ പാദങ്ങളെ പിന്തുടരാൻ, ഈ സമൂഹത്തിൽ മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് ജീവിക്കുവാൻ നമ്മെ പ്രാപ്തരാക്കട്ടെ എന്ന് ഈ
ഗുരുദേവ ദർശനങ്ങൾ സാമൂഹ്യ മാറ്റങ്ങൾക്ക് കാരണമായതായി തോമസ് ചാഴികാടൻ പറഞ്ഞു. എൻഡോവ്മെന്റ് വിതരണം മോൻസ് ജോസഫ് MLA നിർവഹിച്ചു.
പൂർത്തീകരണമാണ്. 25 വർഷം എന്ന് പറയുമ്പോൾ കുമ്മണ്ണൂർ ശാഖ വളർച്ചയുടെ പാതയിൽ പ്രധാനപ്പെട്ട ഒരു കാലഘട്ടം പിന്നിട്ടു എന്നുള്ളതാണ്. അടുത്തത് സുവർണ ജൂബിലിയിലേക്ക് കടക്കുന്ന ഒരു പുതിയ കാലഘട്ടത്തിന്റെ പിറവിയാണ് ഇവിടെ നടക്കുന്നത്. കൂടുതൽ വളർച്ചയിലേക്ക് ശാഖയിലെ കുടുംബാംഗങ്ങൾക്ക് വരാൻ, വിദ്യാഭ്യാസപരമായും സാമൂഹ്യപരമായും സാമ്പത്തികമായും എല്ലാം കൂടുതൽ ഉയർച്ച ഉണ്ടാകുവാൻ ഒക്കെയുള്ള പരിശ്രമങ്ങൾക്ക് ഈ ശാഖ നല്ല നിലയിൽ നേതൃത്വം കൊടുക്കട്ടെ എന്നുള്ളതാണ് ഒരു സാമൂഹ്യമായ കാഴ്ചപ്പാടോടെ ചിന്തിക്കുമ്പോൾ പറയുവാനുള്ളത്.
സമ്മേളനത്തിൽ Meenachil union vice chairman AD Sajeev Vayala, Kidangoor panchayat president Thomas Maliyekkal, Kidangoor panchayat vice president Reshmi Rajesh, Kerala Kaumudi Kottayam unit chief R Baburaj, Kidangoor panchayat അംഗം Laisamma George, Meenachil SNDP union youth movement convener Gopakumar KR, SNDP ശാഖാ സെക്രട്ടറി CP Jayan തുടങ്ങിയവർ പങ്കെടുത്തു. Starvision news, Pala.